ഹലോ, നമുക്ക് മുട്ട പപ്സ് നോക്കിയാലോ? നേരത്തെ ഉണ്ടാക്കിയ വീഡിയോകളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയത് നമ്മുടെ കുക്കീസിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ ദിൽക്കുഷും. ഇത് രണ്ടും വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഇനി നമുക്ക് മുട്ട പപ്സ് നോക്കാം. ഇതും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാ സാധനവും നമ്മുടെ കയ്യിൽ വേണമെന്ന് മാത്രം. ഇപ്പോൾ ഒരു കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നടുക്ക് ഞാനൊരു തടം കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇവിടെ പുറത്ത് നല്ല മഴയാ, അതിൻ്റെ എരപ്പ് കേൾക്കാലോ അല്ലേ?
ഇതൊക്കെ ഓരോ അളവുണ്ട് കേട്ടോ, തൂക്കി വേണം എടുക്കാൻ. ഇത് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അലിപ്പിച്ചെടുക്കാം. ഇല്ലെങ്കിൽ പഞ്ചസാര മൈദയിൽ ഇങ്ങനെ കല്ല് കല്ലായിട്ട് കിടക്കും. പിന്നെ അവിടെ അവിടെ ആയിട്ട് നമുക്ക് കടിക്കാൻ കിട്ടും. അതുകൊണ്ട് ആദ്യം നമുക്ക് ഇത് അലിയിപ്പിച്ച് വേണം എടുക്കാൻ. ഇത് ഏകദേശം അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മൈദ മൊത്തമായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. ഒരു ചപ്പാത്തി പരുവാണ് കുഴയ്ക്കേണ്ട പരുവം. കണ്ടോ, നല്ല ചപ്പാത്തീൻ്റെ പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ചപ്പാത്തീൻ്റെ കോലും കൊണ്ട് നല്ല രീതിയിൽ പരത്തിയെടുക്കണം. ഒരുപാട് നൈസായിട്ട് പരത്തണ്ട കേട്ടോ, കുറച്ച് കട്ടിയിൽ പരത്താം. പരത്തുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് അതിൻ്റെ അടിയിൽ കുറച്ച് മൈദപ്പൊടി തൂളി കൊടുക്കാം, അല്ലെങ്കിൽ അതവിടെ ഉറച്ചു പോകും. പരത്തുമ്പോൾ എല്ലാ വശവും ഏകദേശം ഒരുപോലെ വരാൻ വേണ്ടി നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് വെച്ച് കൊടുത്ത് പരത്താം. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്ത് ഓയിലാണോ ഉള്ളത് അത് നല്ല കട്ടിയായിട്ട് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തൂത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഓയിലൊന്നും അല്ല കേട്ടോ, ഞാൻ വേറൊരു സാധനമാണ് ഈ തൂത്ത് കൊടുക്കുന്നത്. ഇതൊന്നും അങ്ങനെ കിട്ട് ചെറിയ വിലക്കൊന്നും കിട്ടൂല, അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ ഇതെന്താ ഇതൊക്കെ എന്താണെന്ന് അറിയണമെങ്കിൽ ഞാനൊരു ക്ലാസ് എടുക്കുന്നുണ്ട്. ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ കൃത്യമായിട്ട് പഠിക്കുകയും ചെയ്യാം. വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ ഒരു ഐറ്റം പഠിക്കുന്നതിന്. സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം. ഓവനില്ലേലും കുഴപ്പമില്ല, നമുക്കത് നേരത്തെ പഠിച്ചു വെച്ച് എന്തെങ്കിലും ഒരു കാലത്ത് ഓവൻ ഉണ്ടാ കിട്ടുമ്പോൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഇതുപോലെ മടക്കി വെക്കാം. മടക്കി വെച്ചതിന് ശേഷം കുറച്ച് മൈദപ്പൊടി തുള്ളി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്ത് കൊടുത്തതിന് ശേഷം നമ്മളത് വീണ്ടും പരത്തിയെടുക്കണം. നല്ലപോലെ പരത്തേണ്ട, ഒരു മൂന്ന് ചപ്പാത്തി അടുക്കി വെച്ച ഒരു പാകത്തിന് വേണം പരത്തിയെടുക്കാൻ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ വേണേ വാട്സപ്പ് നമ്പർ ഇവിടെ തന്നെ കൊടുത്തേക്കാം കേട്ടോ. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തോ. ഒരു ഒറ്റ ഒരു ക്ലാസ്സിന് വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. ചെറിയ പൈസയില്ലേ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. നിങ്ങൾക്ക് ആർക്ക് വേണേലും ഒന്ന് ചിന്തിച്ച് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാന്ന് വെച്ചാൽ എന്താണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. ഇതപ്പം കണ്ടോ, ഈ ഒരു പരുവത്തിന് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ സൈഡൊക്കെ മുറിച്ച് കളയണം കേട്ടോ, ഇല്ലെങ്കിൽ കറക്റ്റ് കിട്ടൂല. ഇതിപ്പോൾ എനിക്ക് താഴ്ഭാഗവും മേൽഭാഗവും രണ്ട് ഷേപ്പിലാണുള്ളത്. അത് കാരണമാണ് ഞാൻ താഴ്ഭാഗവും മേൽഭാഗമായിട്ട് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചെടുക്കണത്. ഇനി അതിൻ്റെ സൈഡൊക്കെ ഞാൻ മുറിച്ച് കളയാണ് കേട്ടോ. ഇനി ഇത് കൃത്യം ഒരു നാല് പീസാക്കാനേ ഉള്ളൂ കേട്ടോ. എല്ലാം ഞാൻ പീസാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുട്ട പപ്സിനുള്ള ഗ്രേ ഉള്ളിയും എല്ലാം കൂടെ വാട്ടിയത് എടുത്തു വെക്കാം. മസാലയാണ് ഈ ഇതിൻ്റെ മസാലക്കൂട്ട് എന്താണെന്ന് അറിയണേ കമൻറ്റ് ഇട്ടാൽ മതി, പറഞ്ഞു തരാം. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ബേക്കറികളിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന പൈസേൻ്റെ അത്രയൊന്നും വേണ്ട നമ്മൾ ഒന്ന് പഠിച്ചെടുത്താൽ. ഇനി ഇതിനകത്തേക്ക് ഓരോ മുട്ട ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ആ നാല് മൂലയും ഇതുപോലെ മടക്കി വെച്ച് കൊടുത്താൽ നമ്മുടെ മുട്ട പപ്സ് റെഡി. ഇനി നമുക്ക് നേരത്തെ ചൂടാക്കി പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് എടുത്ത് വെച്ച് നാൽപ്പത് തൊട്ട് ഒരു മണിക്കൂർ വരെയുള്ള സമയം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ ഓവൻ സെറ്റപ്പില്ലേ, അലൂമിനിയം ചെമ്പിൽ, അതുപോലെ ഒന്ന് ട്രൈ ചെയ്തെടുക്കാം. അപ്പം മേൽഭാഗം ഒന്നും നല്ലോണം കുക്കായി കിട്ടില്ല, പക്ഷേ ഒരു എന്താണ് ആ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. നല്ല ലെയർ എടുത്ത മുട്ട പപ്സ്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കാൻ പഠിച്ചാലോ?